കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങി കൃഷിവിളകൾ നശിപ്പിക്കുകയും ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുകയും ചെയ്യുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് അനുമതി നൽകണമെന്ന ആവശ്യവുമായി കിസാൻ സഭ ജില്ലാ നേതൃത്വം രംഗത്ത്. വ്യാപക കൃഷിനാശമാണ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ വന്യമൃഗങ്ങൾ ഇടുക്കി ജില്ലയിലെ വിവിധ മേഖലകളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
ചിന്നക്കനാലിലും കോവിൽമലയിലുമടക്കം ജില്ലയുടെ വിവിധ മേഖലകളിൽ കാട്ടാനാക്രമണങ്ങളും കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകാത്തത് വൻ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിട്ടുള്ളത്. എന്നാൽ ശാശ്വത പരിഹാരം പോയിട്ട് യാതൊരുവിധ നടപടിയും വിഷയത്തിൽ കൈക്കൊള്ളുവാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിൽ നാട്ടിലിറങ്ങി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുവാൻ അനുമതി നൽകണമെന്നാണ് കിസാൻ സഭ ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം.
ഏറ്റവും ഒടുവിൽ ചിന്നക്കനാലിലും ബി എൽ റാവ് ഭാഗത്തും അതുപോലെ തന്നെ കോവിൽമലയിലെ ബാലവാടി ഭാഗത്തുമെല്ലാം കാട്ടാന ഇറങ്ങി കൊടിയ നാശനഷ്ടങ്ങളാണ് കൃഷിക്കാർക്ക് വരുത്തി വെച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. ആനകളെ ബന്ധിക്കുന്ന കാര്യത്തിലും ആനകളെ കൃഷിവാസ മേഖലയിൽ ഇറക്കി ഇറങ്ങാതിരിക്കുന്നതിനും ഇറങ്ങുന്നവയെ തളയ്ക്കുന്നതിനും ആവശ്യമായ ശാസ്ത്രീയമായ സമീപനം നമ്മുടെ വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല എന്ന ഗുരുതരമായ ആക്ഷേപം നിലനിൽക്കുകയാണ്. കാട്ടിൽ നിന്നും നാട്ടിൽ കൃഷിയിടങ്ങളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും ജനങ്ങളെ ദ്രോഹിക്കുകയും ജനങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള നിയമം അടിയന്തിരമായി സർക്കാർ നടപ്പിലാക്കണമെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.
വിഷയത്തിൽ അടുത്ത ദിവസം തന്നെ കിസാൻ സഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കാണുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. Kerala Vision News, Idukki.